ഈ വേറൊരു കൃഷിയാണ് ഈ കാന്താരില്ലേ, ഭയങ്കര വെള്ളീച്ച. ഈ കാന്താരിയുടെ ഇലയുടെ താഴത്തെ ഭയങ്കര പൗഡർ പോലെ ഇത് പിടിച്ചിരിക്കുന്നത്. അതിനെന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എന്ത് മരുന്നാ അടിക്കണേ?
ഓക്കെ, വെള്ളീച്ചയാണോ അതോ ഇലപ്പേനാണോ?
ഈ പൗഡർ പോലെ പിടിച്ചിരിക്കും.
ഓക്കെ, പൗഡർ പോലെ അടിച്ചത് വെള്ളീച്ച.
ആ ആ
വെള്ളീച്ചയാണെങ്കിൽ വെള്ളീച്ചയെ നിയന്ത്രിക്കാനായിട്ട് മഞ്ഞക്കെണി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്.
ആ.
മഞ്ഞക്കെണി അറിയാലോ?
അറിയാം അറിയാം അറിയാം.
മഞ്ഞ ഷീറ്റോ മഞ്ഞ ടിന്നോ എടുക്കുക.
ആ ആ ആ
അതിനകത്ത് സസ്യ എണ്ണകൾ, മണമില്ലാത്ത സസ്യ എണ്ണകൾ എന്തെങ്കിലും, ആവണക്കെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ, കലക്കി നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് ചരടി കെട്ടി തൂക്കിയിടുക എന്നുള്ളത് ഒന്നത്.
ആ
എന്നിട്ട് ആഴ്ച ആഴ്ച എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളീച്ച നമുക്ക്
ആ ആ
നിയന്ത്രിക്കാൻ പറ്റും. ആകർഷിച്ച് വരുന്ന വെള്ളീച്ച നമുക്ക് അവിടെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ അതിനെ മാറ്റി നമുക്ക് വീണ്ടും വീണ്ടും വെള്ളീച്ച നിയന്ത്രിക്കാൻ പറ്റും.
ആ.
രണ്ടാമത്തെ സ്റ്റെപ്പ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലയുടെ താഴ്ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലയുടെ താഴ്ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു മാർഗം, വെർട്ടിസീലിയം ലെക്കാനി അഥവാ ലെക്കാനിസീലിയം ലെക്കാനി എന്നറിയപ്പെടുന്ന ഒരു ജീവാണുണ്ട്, മിത്ര ഫംഗസ് ആണ്. അതിനെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ വേപ്പെണ്ണ എമൽഷനും കൂടെ ചേർത്ത് ചെയ്താൽ വളരെ നല്ലത്.